Shri Pta Rahim.
Sir, മാവൂരിലെ തെങ്ങിലക്കടവിൽ ഒരു ക്യാൻസർ ചികിത്സാ കേന്ദ്രം സ്ഥാപിക്കുന്നതിന് വേണ്ടി 15 വർഷം മുമ്പ് സർക്കാരിന് സൗജന്യമായി വിട്ടുകിട്ടിയ 6.5 ഏക്കർ സ്ഥലവും ബഹുനില കെട്ടിടവും ഉപയോഗിക്കാൻ സാധിക്കാതെ കിടക്കുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിന് കൈവശമാണ് ഇപ്പോൾ ഈ സ്ഥലമുള്ളത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ക്യാൻസർ സെൻറ്റർ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ക്യാൻസർ കെയർ സൊസൈറ്റിക്ക് കീഴിൽ ക്യാൻസർ ചികിത്സാ കേന്ദ്രം സ്ഥാപിക്കുന്നതിന് കൈമാറി കിട്ടാൻ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
റവന്യൂ വകുപ്പിൽ ഉള്ള തർക്കം കാരണം ഇത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞില്ല.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
എത്രയും വേഗം ഇത് ജില്ലാ പഞ്ചായത്തിന് കൈമാറി കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ സബ്മിഷൻ.
ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്റർ.
സർ, വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ചത്. കോഴിക്കോട് താലൂക്ക് മാവൂർ വില്ലേജ് കണ്ണിപ്പറമ്പ് പ്രദേശത്ത് 128, 128-2, 128-3, 128-5, 127-2, 127-3, 133-3 എന്നീ നമ്പറുകളിൽപ്പെട്ട 6 ഏക്കർ 34.12 സെൻറ്റ് ഭൂമി Malabar Cancer Institute and Research Centre managing trustee Shrimati Afsath Khaderkutty സൗജന്യമായി സർക്കാരിലേക്ക് വിട്ടു നൽകിയിരുന്നു. പ്രസ്തുത ഭൂമി സർക്കാർ ഏറ്റെടുത്ത് ഉത്തരവായിട്ടുള്ളതും ഭൂമി സ്വീകരിക്കുന്നതിനായി ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മലബാർ ക്യാൻസർ സെന്റർ തലശ്ശേരി ഡയറക്ടറെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് ഭൂമി ഒരു സബ് സെന്റർ സ്ഥാപിക്കുന്നതിനായി ഏക്കർ ഒന്നിന് 100 രൂപ പ്രതിവർഷ പാട്ട നിരക്കിൽ 30 വർഷത്തേക്ക് മലബാർ ക്യാൻസർ സെന്ററിന് പാട്ടത്തിന് നൽകി. എന്നാൽ പിന്നീട് അപേക്ഷിക്കാൻ ആസ്ഥാനമായിട്ടുള്ള ഭൂമി ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിൻ്റെ ഉത്തരവ് പ്രകാരം മെഡിക്കൽ കോളേജിന് കീഴിൽ ക്യാൻസർ സ്ക്രീനിംഗ് സെന്റർ ആരംഭിക്കുന്നതിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന് കൈമാറിയിരുന്നെങ്കിലും ആയതിൽ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടില്ലാത്തതാണ്. ഈ സാഹചര്യത്തിലാണ് 24/9/2024 തീയതിയിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ, ജില്ലാ പഞ്ചായത്ത് vice president, Kozhikode medical college vice principal എന്നിവരുടെ സാന്നിധ്യത്തിൽ ജില്ലാ കളക്ടറുടെ ചേംബറിൽ വെച്ച് നടന്ന യോഗത്തിൽ കൈക്കൊണ്ട തീരുമാനപ്രകാരം ഈ ഭൂമി ജില്ലാ പഞ്ചായത്തിന് ക്യാൻസർ കെയർ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് പാട്ടത്തിന് നൽകാൻ സർക്കാരിനോട് ആവശ്യപ്പെടാൻ തീരുമാനിച്ചു. സാർ, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ 6/2/2025-ൽ കോഴിക്കോട് ജില്ലാ കളക്ടർ പ്രസ്തുത ഭൂമി ജില്ലാ പഞ്ചായത്തിൻ്റെ ക്യാൻസർ കെയർ സെൻറ്ററിന് പാട്ടത്തിന് നൽകണമെന്ന പ്രപ്പോസൽ ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഇതിനുള്ള തുടർ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി പ്രസ്തുത ഭൂമി തലശ്ശേരി മലബാർ ക്യാൻസർ സെൻറ്ററിന് പാട്ടത്തിന് നൽകിയ GOMS number 362/2012 RD ഉത്തരവും GORT 1812/2010 ഉത്തരവും കോഴിക്കോട് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളിന് കൈമാറിയ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിൻ്റെ ഉത്തരവും റദ്ദു ചെയ്യണമെന്ന് കോഴിക്കോട് ജില്ലാ കളക്ടർ പ്രസ്തുത പ്രപ്പോസൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ജില്ലാ കളക്ടർ സമർപ്പിച്ച റിപ്പോർട്ട് സമഗ്രമല്ലാത്തതിനാലും ഭൂമി ജില്ലാ പഞ്ചായത്തിന് കൈമാറുന്നതിന് നിലവിൽ ഈ ഭൂമി അനുവദിച്ചിട്ടുള്ള മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സമ്മതപത്രം തുടങ്ങിയ അധിക വിവരങ്ങൾ ആവശ്യമായതിനാലും അവ ലഭിക്കുന്നതിനായിട്ടുള്ള കത്ത് 21/3/2025-ന് ലാൻഡ് റവന്യൂ കമ്മീഷണർ ജില്ലാ കളക്ടർക്ക് നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിലുള്ള അന്തിമ റിപ്പോർട്ട് ഉടനെ തന്നെ ലഭ്യമാക്കി പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്. നടപടികൾ വേഗത്തിലാക്കുന്നതിന് ബന്ധപ്പെട്ട വകുപ്പുകളുടെ യോഗം വിളിച്ചു ചേർക്കാൻ ലാൻഡ് റവന്യൂ കമ്മീഷണറെ ചുമതലപ്പെടുത്തുകയും ചെയ്യാവുന്നതാണ്.